കേരളത്തെ കീറിമുറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും ഇവിടെ നടക്കാനും പോകുന്നില്ല. ഈ പറയുന്ന വഖഫ് ബോർഡ് നിയമം ഇവിടെ ഒരിക്കലും സംഭവിക്കാനും പോകുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സുപ്രീം കോടതി വരെ വഖഫ് നിയമ ബോർഡിനെതിരെ അതിശക്തമായി അതിനെ പ്രതികരിച്ചു കൊണ്ട് നിൽക്കാനും ആ വഖഫ് ചൂണ്ടിക്കാണിച്ചതായ സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ വന്നാൽ ആ സ്ഥലങ്ങൾ വീണ്ടും ആ സാധാരണക്കാരുടെ കൈകളിൽ എത്തിക്കാൻ അതിശക്തരായിട്ടുള്ള ആളുകൾ ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. അപ്പോ ഒരിക്കലും വഖഫ് നിയമം വെച്ചുകൊണ്ട് ആ വഖഫ് ചൂണ്ടിക്കാണിച്ചതായ പ്രദേശങ്ങളിൽ നിന്ന്, ആ സ്ഥലങ്ങളിൽ നിന്ന് ഒരു കുഞ്ഞു പോലും അവിടെ നിന്നും ഇറങ്ങില്ല. ആ വീടുകളും ആ ഒരു നാടും വീടുമൊക്കെ പഴയ രൂപത്തിൽ തന്നെ അവിടെ ചലിച്ചു കൊണ്ടേയിരിക്കുമെന്ന് മുസ്ലിം സംഘടനകൾ വിളിച്ചു പറയുമ്പോൾ അതിലും അപ്പുറം ഇനി BJPയുടെയും കൂടി ഒരു വാക്കുകൾ കേൾക്കണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം മുസ്ലിം സംഘടനയാണ്, മുസ്ലിങ്ങളാണ് വഖഫ് നിയമപ്രകാരം ഈ ഇന്ത്യ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോ അവർക്കെതിരെ അതിശക്തമായി പ്രതികരിക്കണം. അവർ ഒളിഞ്ഞിരുന്നു കൊണ്ട് അമ്പ് അയക്കുകയാണ്. അതിന് അനുകൂലമായി ഇവിടുത്തെ CPMകാർ ഒളിച്ചു വെച്ചിരിക്കുകയാണ് 28 സ്ഥലങ്ങൾ. അത് ഏതൊക്കെയാണെന്നാണ് സുരേന്ദ്രനും ചോദിക്കുന്നത്. നാളെ ഈ പറയപ്പെടുന്ന ആളുകളുടെ ഭൂമിമേലും ചിലപ്പോൾ വഖഫിന്റെ ആ ഒരു നിയമം കൊണ്ടുവരാനും മുസ്ലിങ്ങൾക്ക് സാധിക്കും. അതിനെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കണം ചിലപ്പോ സുരേന്ദ്രനും അതുപോലെ മറ്റുള്ള ആ ഒരു BJP സംഘടനയിൽപ്പെട്ട ആളുകളുമൊക്കെ അതിശക്തമായി ഘോരഘോരമായിട്ട് സംസാരിക്കുന്നത്. അതല്ലെങ്കിൽ ബിനാമിയായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ, ഇപ്പോ എന്റെ അറിവിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് മരണപ്പെട്ട ഒരു സ്വാമി ഉണ്ടായിരുന്നു. ബാംഗ്ലൂരിലാണ് അവരുടെ ആ ഒരു കേന്ദ്രം. ആ വ്യക്തി മരണപ്പെട്ടു, ഫേമസ് ആയിരുന്നു. എന്താണ് ആ ഒരു സ്വാമിയുടെ പേര് ഞാൻ മറന്നു. ആ സ്വാമിക്ക് എന്റെ നാടായിട്ടുള്ള ഈ ഒരു ചാവക്കാട് പൊന്നാനിയുടെ ഉള്ളിൽ തീരപ്രദേശങ്ങളിൽ ഒരുപാട് സ്വത്തുണ്ട്, കര കാണാത്ത സ്വത്ത്. അതുപോലെ തന്നെ തിരുവനന്തപുരം പ്രദേശങ്ങളിലും ഈ പറയപ്പെടുന്ന BJPയുടെ ആള് തന്നെയായിരുന്നു ആ സ്വാമി. ആ സ്വാമിക്ക് കര കാണാത്ത കവിഞ്ഞൊഴുകിയ സ്വത്തുക്കൾ ഇപ്പോഴുമുണ്ട്. ആ സ്വത്തിന്റെ അവകാശികളായി പല മുസ്ലിങ്ങളെയുമാണ് ബിനാമിയായി അവിടെ നിലനിർത്തിയിട്ടുള്ളത്. അപ്പോ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ പണച്ചാക്കുകൾക്ക് ഒത്താശ നിൽക്കുന്ന ആ ഒരു ഊളന്മാരായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് പോലും ഇല്ലാത്ത ആളുകളാണ് ഈ പറയപ്പെടുന്ന ബിനാമികളായി മാറുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉണ്ടായ സംഭവമാണ് ഇന്നും ആ പറയപ്പെടുന്ന വ്യക്തിയുടെ സമ്പത്ത്, കര കാണാത്ത സമ്പത്ത് കേരളത്തിന്റെ നാല് മുക്കിലുമുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് നമുക്ക് കൃത്യമായിട്ടും പറയാൻ കഴിയും, കാരണം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോ ആരും നല്ലവരല്ല എന്ന് തന്നെ നമുക്കും പറയാൻ കഴിയും. അപ്പോ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ നിന്നും അവരെ വേർപ്പെടുത്തണം. ഈ നാട്ടിൽ യാതൊരുവിധ അവകാശവുമില്ലാത്ത ആളുകൾ മുസ്ലിം വഖഫിന്റെ, ആ വഖഫ് ബോർഡിന്റെ നിയമം മറച്ചു വെച്ചുകൊണ്ടാണ് കേരളത്തിലുള്ള 28 സ്ഥലങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഈ കേരളത്തിലുള്ള ജനങ്ങൾ പൊട്ടന്മാരായിരിക്കണ്ടേ? എന്തിനാണ് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യം? നിങ്ങൾ പണം കൊടുത്തു വാങ്ങിയ ഭൂമി, അതിന്റെ ആ ഭൂമിയിൽ എത്ര കാലത്തോളം നിങ്ങൾ കുടിക്കടം എന്നുള്ള ആ ഒരു സാധനം, ചിലപ്പോൾ ബാങ്ക് ലോണിന് ആവശ്യമായിട്ട് കുടിക്കടം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 30 വർഷം ആയിരിക്കണം ആ ഒരു കുടിക്കടം. അപ്പോ ആ കുടിക്കടത്തിന്റെ മുൻകാലങ്ങളിലുള്ള ആ കുടിക്കടത്തിന്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് പരിധി കഴിഞ്ഞാൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ള ആ കുടിക്കട സമ്പ്രദായത്തിൽ ആ ഭൂമി ആരുടേതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു പേപ്പർ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇതൊക്കെ നമ്മുടെയും ഒരുപാട് പ്രോപ്പർട്ടിയുടെ ആ ഒരു മേഖലയിൽ ചെന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ്. ആദിത്യ, what language? എന്തായാലും മലയാളമല്ല. Bharathi, hi bro. Hi ചേട്ടാ, റിപ്ലൈ എന്താണ് തരാമോയി? അശ്വതി അച്ചു, എന്താണ് റിപ്ലൈ വേണ്ടത് പറയൂ. ചൈനീസ് ഭാഷയിലൊക്കെയാണ് ഓരോ ആളുകളും പേരെഴുതിയിട്ടുള്ളത്. ഹരികൃഷ്ണൻ, അശ്വതി ഹായ്, അതെന്തായാലും നന്നായി. JDM community, India language, അതാണ് സത്യം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വഖഫ് ബോർഡിന്റെ ആ ഒരു വിഷയം കിടക്കുന്നത്. അപ്പോ വഖഫ് നിയമപ്രകാരം ഇവിടെയുള്ള ഒട്ടുമിക്ക ഭൂമികളും പിടിച്ചെടുക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ബിനാമി സ്വത്ത് ഉണ്ടാക്കി വെച്ചതായിട്ടുള്ള ആളുകൾക്കാണ് ഈ ഭയം. ആ ഭയം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഈ വിഷയങ്ങളെ ശക്തമായി പ്രതികരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ ഒരു വിഷയത്തെ കാണുന്നുണ്ടെങ്കിലും അവർക്ക് അത്ര ധൈര്യം വരില്ല, കാരണം അവർ സാധാരണക്കാരാണ്. അപ്പോ ഈ ഒരു മുനമ്പം വിഷയത്തിൽ ചിലപ്പോൾ ആ മുനമ്പം എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ഒട്ടുമിക്ക ഭൂമികളും ബിനാമികളുടെ കൈകളിലായിരിക്കണം. ആ ഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ് കേരളത്തിലുള്ള രാഷ്ട്രീയക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻക്ക് അതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ആ വ്യക്തി കേരളത്തിലുള്ള ഭൂമികൾ ഏതൊക്കെയാണ് എന്നുള്ളത് വെളിപ്പെടുത്താതെ നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ പിണറായി വിജയൻ സാറിന്റെ ആ ഭരണം അവസാനിക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പ് ഈ ഭൂമികൾ ആരുടേതാണ്, ഇത് ആരാണ് കൈവശപ്പെടുത്തിയിട്ടുള്ളത്, ഏത് വ്യക്തിയുടെ കൈകളിലായിരുന്നു, അത് ആരൊക്കെയാണ് തട്ടിയെടുത്തത്, ഈ ഭൂമി പണം കൊടുത്ത് വാങ്ങിയതാരാണ്, ആ പണം കൊടുത്ത് വാങ്ങിയ വ്യക്തിയുടെ പേരിലാണോ അതല്ലെങ്കിൽ മറ്റ് മതസ്ഥരായിട്ടുള്ള വ്യക്തികളുടെ പേരിൽ പതിച്ചു വെച്ചു കൊടുത്തിട്ടുള്ളതാണോ എന്നൊക്കെ കൃത്യമായിട്ടുള്ള ആ ഒരു എവിഡൻസ് സഹിതം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഭരണത്തിൽ നിന്നും ഇറങ്ങുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പ് ഈ വിഷയം കൃത്യമായിട്ട് ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക് അത് വിളിച്ച് പറയും. അതിന് ചങ്കൂറ്റമുള്ള ആള് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം ഈ മുനമ്പം വിഷയത്തിൽ കൃത്യമായിട്ട് മറുപടി പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു പൊട്ടിത്തെറിയുടെ ഭാഗം തന്നെയായിരിക്കും. കാരണം മിണ്ടാതെ ഇരിക്കുന്നത് നോക്കണ്ട. അപ്പോ എല്ലാ വിഷയങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അങ്ങനെ തന്നെയാണ്. അത് മനസ്സിലാക്കി അത് ജനങ്ങളിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ആ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോ ബിനാമി സ്വത്തുക്കൾ സമ്പാദിച്ചതായ ആളുകൾക്കാണ് ഈ വഖഫ് ബോർഡിന്റെ ഈ ഒരു ഭൂമി വിഷയത്തിൽ ഭയപ്പാടുള്ളത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്കും കഴിയും. അപ്പോ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്വാമിയുടെ വിഷയം. ആ സ്വാമി മരണപ്പെട്ടു, ബാംഗ്ലൂരിലായിരുന്നു സ്ഥിരതാമസം. ആ വ്യക്തിയുടെ ഒരുപാട് കര കാണ കവിഞ്ഞൊഴുകുന്നതുമായിട്ടുള്ള സ്വത്തുക്കൾ ഇന്ന് നമ്മുടെ തീരമേഖലയിൽ ഉണ്ട്. ആ ഭൂമികളൊക്കെ മുസ്ലിങ്ങളുടെ പേരിലാണ്, അവരാണ് അതിന്റെ ബിനാമി എന്നുള്ള ആ ഒരു വാർത്തയും നമുക്കറിയാം. കൃത്യമായിട്ട് അതിന്റെ സത്യസന്ധമായി അത് തന്നെയാണ് എന്നും നമുക്കറിയാം. അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനും ഈ ഒരു വിഷയം കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ തീരമേഖലയിൽ കൂടി വലിയ ഒരു റോഡ് സംവിധാനം വരുന്നുണ്ട്. ആ ഒരു റോഡ് ഇപ്പോ നമ്മുടെ ഹൈവേയുടെ ആവശ്യത്തിന് വേണ്ടി ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി നോക്കിയ ഈ പിണറായി വിജയൻ സാറിന്റെ ഈ ഒരു ഭരണകാലഘട്ടത്തിൽ എത്രയോ പ്രതിഷേധങ്ങളും വലിയ രൂപത്തിലുള്ള പൊട്ടിത്തെറികളുമാണ് ഉണ്ടായത്. അവസാനം ഇവരുടെയൊക്കെ കൈകളിൽ, അവരുടെയൊക്കെ അണ്ണാക്കിൽ കോടികൾ ഒഴുക്കിക്കൊണ്ട് കേരളത്തിൽ ഒരു എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ആ ഒരു പാർട്ടിയിലുള്ള ആളുകളും അതിനെ പ്രതിഷേധിച്ചിരുന്നു. ഈ പറയപ്പെടുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അതിനെ പ്രതിഷേധിച്ചു. അവസാനം ആ റോഡിന്റെ പണിയും പൂർത്തീകരിക്കാനായി. ഇന്ന് ആ റോഡ് വലിയൊരു മലമ്പാമ്പിന്റെ രൂപത്തിലാണ് നീണ്ടു നിവർന്ന് കിടക്കുന്നത്.
ഇപ്പൊ പടിഞ്ഞാറൻ മേഖലയിൽ കൂടി അതിന് സമാനമായിട്ടുള്ള അതിനെ കിടപിടിക്കുന്ന രൂപത്തിൽ മറ്റൊരു റോഡ് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ ഒരു റോഡ് വരുന്ന വിഷയത്തിൽ ഭൂമിയുടെ വിഷയം പറഞ്ഞ് ജനങ്ങൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കാൻ വരാത്തത്? കാരണം പടിഞ്ഞാറൻ മേഖലയിൽ കൂടി വരുന്ന ഭൂമിയിൽ അവിടെ ബിനാമി സ്വത്തുക്കളാണ്. അത് ഗവൺമെന്റിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ ഭൂമിയുടെ നടുത്തളങ്ങളിൽ കൂടി ഇനി ആ പടിഞ്ഞാറൻ തീരമേഖലയിൽ കൂടി വരുന്ന റോഡ് അത് കാസർഗോഡ് ചെന്ന് മുട്ടും എന്നാണ് പറയുന്നത്, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ. അപ്പോ ഇങ്ങനെ ഒട്ടുമിക്ക വിഷയങ്ങളും ഗവൺമെന്റിന് അതിന്റെ കൃത്യമായിട്ടുള്ള എവിഡൻസോട് കൂടി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോ ഇപ്പോ നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞു, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ മിണ്ടാണ്ടിരിക്കണെന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ ഒരു നാടകമല്ല അല്ലേ? അപ്പോ ഇവർ പറയുന്നതൊക്കെ പറഞ്ഞ് അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള വോട്ടൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിച്ച് പോട്ടെ എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ മിണ്ടാണ്ടിരിക്കുകയാണ്. കാരണം അവർക്കറിയാം ഇവർ നിൽക്കുന്നതായിട്ടുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ഭാഗമായിട്ട് ഇപ്പോ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, എനിക്കും ഞാൻ ആ വ്യക്തിയുടെ സ്വരം ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു അളിയന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ദയാ ഹോസ്പിറ്റലിൽ ബ്ലഡ് കോട്ടായിട്ട്, തലച്ചോറിൽ ബ്ലഡ് കോട്ടായിട്ട് കിടന്നിരുന്ന എൻ്റെ അളിയന് വേണ്ടി സംസാരിച്ച ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. അപ്പൊ ആ വ്യക്തി എത്രമാത്രം സത്യസന്ധനാണ്, ഏതൊക്കെ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന വ്യക്തിയാണ് എന്ന് ഈ മുസ്ലിമായി കിടക്കുന്ന എനിക്കും മനസ്സിലായി, എൻ്റെ ആ ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായ ഒരു വിഷയം തന്നെയാണ്. അപ്പോ BJPയുടെ ആ ഒരു പവർഫുൾ ആയിട്ട് നിന്നിരുന്ന ആ ഒരു സമയങ്ങളിലാണ് ഇപ്പോ എൻ്റെ അളിയൻ മരിച്ചിട്ട് അധികമായിട്ടില്ല, ഒരു 6-7 മാസമേ ആയിട്ടുള്ളൂ. അപ്പൊ സന്ദീപ് വാര്യർ ഇടപെട്ട് ദയാ ഹോസ്പിറ്റലിലേക്ക് വിളിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് പൈസയുടെ ആ ഒരു റിഡക്ഷൻ കിട്ടി. അപ്പൊ അങ്ങനെ ഒരു ഉപകാരമുള്ള ഒരു വ്യക്തി, ഈ ജനങ്ങളെ സേവിക്കാൻ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയെ കറിവേപ്പിലെടുത്തിടുന്ന പോലെയാണ് BJP ആ ഒരു BJPക്കാരുടെ ആ ഒരു കൂട്ടായ്മയിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായത്. അപ്പോ സ്വന്തം പാർട്ടിയിൽ തന്നെ ആ പാർട്ടിയിലുള്ള ആളുകളെ ചവിട്ടി മെതിക്കുന്ന ഈ ഒരു പാർട്ടിക്കാരുടെ ഭാഷയൊക്കെ കേൾക്കുമ്പോൾ ഇവരൊക്കെ ആരാണ് വിശ്വസിക്കുക അല്ലെ? ഇപ്പോ മുസ്ലിങ്ങളെ മൊത്തമായിട്ട് പഴിചാരിക്കൊണ്ടാണ് വഖഫ് ബോർഡിന്റെ ആ ഒരു വിഷയം എടുത്തിട്ടുള്ളത്. അപ്പൊ വഖഫ് ബോർഡിന്റെ വിഷയത്തിൽ നിങ്ങൾ BJPക്കാരായിട്ടുള്ള ആളുകൾ മാത്രമല്ല ഇതിൽ സംസാരിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള മുസ്ലിം രാഷ്ട്രീയ സംഘടനകൾ നിങ്ങൾ സംസാരിക്കുന്നതിന്റെ എത്രയോ മുൻപ് ഞാനിപ്പോ ലൈവിൽ വന്ന് പറഞ്ഞ എന്റെ വീഡിയോസ് ഒക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പൊ മുസ്ലിം സംഘടനകൾ ഇറങ്ങി വഖഫ് ബോർഡിനെതിരെ സംസാരിച്ച മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും SDPIയുടെ ആളുകളും ഒക്കെയുണ്ട്. അപ്പോ ഇങ്ങനെ നമ്മൾ ഒരു പാർട്ടിയെ അവർ പറഞ്ഞ വാക്കുകൾ ശരിയാണ് എന്ന് മനസ്സിലാക്കി സംസാരിക്കാനും നമ്മളെ കിട്ടില്ല. പക്ഷെ പറഞ്ഞ വാക്കുകൾ അത് കൃത്യമായിട്ട് പറയുക തന്നെ ചെയ്യും. അപ്പൊ കേരളത്തിൽ ഞാൻ ഈ പറഞ്ഞ വിഷയം തന്നെയാണ് ബിനാമി സ്വത്തുക്കൾ. ഈ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ ഒരുപാടുണ്ട്. ആ ബിനാമി സ്വത്തുക്കൾ അതിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു സർവേ ലെവലിലൊക്കെ അതിന്റെ അടിയാധാരം വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ വാടക വീട് എടുത്തു നിൽക്കുന്ന പട്ടിണിപ്പാവങ്ങൾക്ക് ഈ ഭൂമിയൊക്കെ ഗവൺമെന്റ് പിടിച്ചെടുത്ത് ഈ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്ത് ഗവൺമെന്റിന് ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ബിനാമി സ്വത്ത് വിൽപ്പന നടത്തിയെങ്കിലും ഈ കേരളത്തിലുള്ള പട്ടിണിപ്പാവങ്ങൾക്ക് ചെറിയ ഒരു 10 ലക്ഷമോ അതല്ലെങ്കിൽ ഒരു 7 ലക്ഷമോ രൂപ കൊടുത്ത് ഉണ്ടാക്കുന്ന വീട് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അതുവഴി ഈ കേരളത്തിൽ ഒരു കുട്ടിയും തെരുവോരങ്ങളിൽ കിടക്കേണ്ട അവസ്ഥയും ഉണ്ടാകില്ല. അപ്പോ കേരളത്തിന്റെ പകുതിയിലേറെ ബിനാമി സ്വത്തുക്കൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ആ സ്വത്തുക്കളുടെ എവിഡൻസ് ക്ലിയറായി വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോ കേന്ദ്രത്തിനെ കൂട്ടുപിടിച്ചാണ് ആ ഒരു തട്ടിത്തെറിപ്പിക്കുന്ന രൂപത്തിൽ സംസാരങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇത് രാഷ്ട്രീയത്തിന്റെ ആ ഒരു സ്വഭാവ രീതി തന്നെയാണ്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഈ ഒരു ഗെയിം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ ഒരു പൊട്ടിത്തെറിയും ഈ ഒരു ശൈലിയും ഭാഷയും ഒക്കെ ഉണ്ടാകുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ഒരാളെയും ഈ മുനമ്പം വിഷയത്തിൽ കണി കാണാൻ പോലും കിട്ടില്ല. വഖഫ് ബോർഡ് ബിനാമിയാണെന്ന് ആരാ പറഞ്ഞത്? ബിനാമിയായിട്ടുള്ള സ്വത്ത് ഈ കേരളത്തിന്റെ പകുതിയിലേറെ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോ ഈ ഒരു സ്വത്ത് വിവരം ഇവിടെയുള്ള കേരള സർക്കാരിന് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് ഇപ്പൊ വഖഫ് ബോർഡ് പറയുന്നതായിട്ടുള്ള 28 സ്ഥലമുണ്ട് എന്ന് പറയുന്നത് പിണറായി വിജയൻ ആ ഒരു സ്ഥലങ്ങളെ കുറിച്ച് പറയുന്നില്ല എന്ന് സുരേന്ദ്രൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ഇവർക്ക് എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം? അങ്ങനെ ഒരു സ്വത്ത് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കരമടച്ച പേപ്പറും മറ്റ് കാര്യങ്ങളുമൊക്കെ കാലങ്ങളായിട്ട് കൈകളിൽ വെച്ച് നടക്കുന്ന ആളുകൾക്ക് എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. അപ്പോ ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള ആ ഒരു ഭൂമിയുടെ എല്ലാ രേഖകളും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വലിയൊരു പൊട്ടിത്തെറി എന്ന പോലെ ഇവിടെയുള്ള എല്ലാ ബിനാമി സ്വത്തുക്കളെ കുറിച്ചും കൃത്യമായിട്ട് കേരള ഗവൺമെന്റ് അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതാണ് ഈ മിണ്ടാതെ ഇരിക്കുന്നതിന്റെ ആ ഒരു രീതി, ആ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അപ്പൊ പതിഞ്ഞിരിക്കുന്ന ആ ഒരു സ്വഭാവം തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തിട്ടുള്ളതായിട്ടുള്ള ആ ഒരു നിലപാടും. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് ഉണ്ടാവാൻ സാധ്യത.
വഖഫ് ബോർഡ് ചെയ്യുന്നത് നീതിയാണോ? വഖഫ് ബോർഡ് ചെയ്യുന്നത് നീതിയാണെന്ന് ആരാ പറഞ്ഞത്? വഖഫ് ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നത് അത് വഖഫിൻ്റെതാണ് എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അതിനെ ചോദ്യം ചെയ്യാനും അതല്ലെങ്കിൽ ആ പറയുന്നത് ശരിയല്ല എന്ന് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാനും ഇവിടെ കോടതി നിയമങ്ങളും ഒക്കെയുണ്ട്. ഒരു വ്യക്തി പറയുന്നത് ചൂണ്ടിക്കാണിച്ച് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനൊന്നും ഇവിടെ അതിൻ്റെതായ സംവിധാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മണ്ടന്മാർ. ബിനാമിയുള്ളവൻ മറ്റുള്ളവന്റെ പേരിൽ മേടിച്ചിടുന്ന സ്ഥലമല്ലേ, അതിന് നികുതി അടക്കുന്നില്ലേ? നികുതി അടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നികുതി അടച്ചത് കൊണ്ട് ബിനാമിയായിട്ട് ഉണ്ടാക്കിയിടുന്ന ഈ സ്ഥലങ്ങൾ അത് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു പണത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ആ ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരവരുടേതായിട്ടുള്ള പേരിലാക്കിയിടേണ്ട ആ ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഇപ്പൊ കഴിഞ്ഞ ഇടയിൽ ഒരു പാൻ കാർഡ് ഏതോ ഒരു ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടി ഒരു 18 വയസ്സുകാരൻ ആ ഒരു പാൻ കാർഡ് സ്കാൻ ചെയ്ത് അയച്ചു. അതിന്റെ പിറകിൽ ആ ഒരു പാൻ കാർഡ് ഉപയോഗിച്ച് ആ കുട്ടിയുടെ ബാങ്ക് അക്കൗണ്ടും ആ കുട്ടിയുടെ പാൻ കാർഡും ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപയുടെ ബിനാമി ലെവലിലുള്ള പണമാണ് കൈമാറിയത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമായിട്ടില്ല ആ വിഷയം ഈ കേരളത്തിൽ തന്നെയാണ് വലിയ രൂപത്തിൽ ചർച്ച നടന്നത്. ആ കുട്ടിയെ വിളിച്ച് മറ്റേ ഈ ക്രൈംബ്രാഞ്ച് പോലെയുള്ള ആ ഒരു വലിയൊരു വിങ് ആ കുട്ടിയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആ കുട്ടി പുലരാൻ നേരത്ത് പത്രവിതരണം നടത്തുന്ന ഒരു കുട്ടിയാണ്, പാല് വിതരണം നടത്തുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ ബാങ്കിൽ കയറിയിറങ്ങിയ പണമോ കോടിക്കണക്കിന് രൂപ, അത് ബിനാമിയല്ലേ? അതും ഈ കൊച്ചു കേരളത്തിലാണ് നടന്നത്. വഖഫ് ബോർഡ് നികുതി എവിടെയെങ്കിലും അടക്കുന്നുണ്ടോന്ന്? വഖഫ് ബോർഡ് എന്ന് പറയുന്നത്, വഖഫ് ബോർഡിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല. ഇത് ഇപ്പോ ഇപ്പൊ എന്റെ കയ്യിൽ കുറച്ച് ഭൂമിയുണ്ട്. എന്റെ കാലശേഷം ഞാൻ ഈ ഭൂമി എന്റെ മരണത്തിന് ശേഷം ഈ ഭൂമി ആർക്കുമല്ലാതായി പോവുകയാണ്. അപ്പോൾ ഞാൻ എന്റെ മതത്തിലുള്ള ആ ഒരു പള്ളിയാണെങ്കിലും അതുപോലെ അതല്ലെങ്കിൽ ഇപ്പോ മുസ്ലിങ്ങളാണെങ്കിൽ അവർ മറ്റേ അമ്പലത്തിനാണ് കൊടുക്കുന്നത്, ആ ഒരു വിശ്വാസത്തിന്റെ രീതിയിൽ കൂടിയാണ് ആ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭൂമി എൻ്റെ മതത്തിലുള്ള അതല്ലെങ്കിൽ എൻ്റെ മതത്തിൽപ്പെട്ട ആ ഒരു കമ്മിറ്റിയെ അവരെ ആ ഒരു ദൈവത്തിന് വേണ്ടി അങ്ങനെ വഖഫ് കൊടുക്കുന്നതാണ്. നമ്മൾ പറയില്ലേ, നമ്മൾ വാക്കുകൊണ്ടുള്ള ഒരു രീതിയാണത്, അത് വഖഫ് കൊടുക്കുക എന്നാണ് പറയുക. അപ്പോ ഇപ്പൊ മുസ്ലിം സമുദായത്തിന്റെ ഒരു രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വഖഫ് കൊടുത്ത ആ ഭൂമിയുടെ എല്ലാ എവിഡൻസും അതത് കമ്മിറ്റി കേന്ദ്രീകരിച്ച് ഉണ്ടാകണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കാലങ്ങളായിട്ട് ഈ ആരെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖാമൂലം അവരുടെ കൈകളിൽ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും അവരിങ്ങനെ ഒരു നിയമ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ വെറുതെ ഒരു ആളുടെ ഭൂമിമേൽ ചൂണ്ടിക്കാണിച്ച് അത് വഖഫിൻ്റെതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റല്ലേ? കാരണം എത്രയോ ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരുടെ ഭൂമിമേലും അവർ അങ്ങനെ വഖഫിൻ്റെതാണ് എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ആ കുട്ടിയുടെ പേര് ഞാൻ തപ്പെടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ടുതരാം കേട്ടാ. എന്തായാലും എവിഡൻസ് ചോദിച്ചതല്ലേ, നിങ്ങൾക്കും തപ്പെടുക്കാം. കാരണം ഒരു ഇപ്പൊ അധികമായിട്ടില്ല വിഷയം. ഇപ്പൊ ഞാൻ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വെറുതെ വെള്ളം ഒഴിച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. വഖഫ് will be proper, പ്രശ്നം സോൾവ് ആകും. അതെ, സോൾവ് ആകും, തീർച്ചയായിട്ടും സോൾവ് ആകും. അത് ആകാതിരിക്കില്ലല്ലോ. കാരണം എന്താ, മനുഷ്യത്വം മരവിച്ച മനുഷ്യരൊന്നും ഈ ഒരു മലയാളികളുടെ ആ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യത്വം മരവിക്കാത്ത മനുഷ്യന്മാരാ. ഒരു അബ്ദുറഹീമിന് വേണ്ടി 60 കോടി രൂപയോളം സമാഹരിച്ച ഈ മലയാളികൾക്ക് ഇത്രയും വലിയ ഒരു 600-ൽ പരം വരുന്ന കുടുംബങ്ങൾ അവർ തെരുവിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ കേരളം അവരുടെ കൂടെ നിൽക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. പിന്നെ നിങ്ങൾ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടും മതവൽക്കരിച്ചുകൊണ്ടും നിങ്ങളിങ്ങനെ അന്തിച്ചർച്ച നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവരുടെ കൂടെ ഈ കേരളത്തിലുള്ള എല്ലാ യുവതി യുവാക്കളും പ്രക്ഷോഭത്തിനിറങ്ങുന്നത് പോലെ ഇറങ്ങും. അപ്പോ ഇത് എന്റെ വാക്കല്ല, ഇത് ഈ